കനത്ത മഴയെ തുടർന്ന് കർണാടകയിലെ അങ്കോലയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കോഴിക്കോട് കക്കോടി സ്വദേശി അർജുൻ അടക്കം പതിനഞ്ചോളം പേരാണ് നാല് ദിവസമായി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഏറ്റവും ഒടുവിൽ റിംഗ് ചെയ്ത അർജുന്റെ ഫോൺ നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ അങ്കോലയിൽ രക്ഷാപ്രവർത്തനത്തിനായി നാവികസേനയുടെ എട്ടംഗ സംഘവും എത്തിയിട്ടുണ്ട്. ഡൈവർമാരുടെ വിദഗ്ധ സംഘമാണ് എത്തിയത്. തെരച്ചിലിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിലൂടെ പ്രേക്ഷകർക്ക് കാണാം. അതിലേക്ക് ആദ്യം കടക്കുന്നു. അങ്കോലയിൽ നിന്നുള്ള സ്ഥല ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടെ ഇപ്പോഴും ശക്തമായ മഴയുണ്ട് എന്നത് രക്ഷാപ്രവർത്തനത്തിന് ചെറിയൊരു വെല്ലുവിളിയാകുന്നുണ്ട്. എന്തായാലും വെള്ളത്തിനടിയിലേക്ക് ലോറി മറിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴുണ്ട്. അപ്പോൾ പുഴയിലേക്ക് ഡൈവേഴ്സിനെ എത്തിച്ച് തെരച്ചിലുള്ള ശ്രമം നടത്തുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്നു നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. അഭി, അവിടെ മഴയുണ്ട് എന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അത് രക്ഷാപ്രവർത്തനത്തിനെ നേരത്തെ ബാധിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും അത് തെരച്ചിൽ തുടരുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. പുതിയ സംഘത്തെ അങ്ങോട്ടേക്ക് എത്തിച്ചു എന്ന വാർത്തയും വരുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
പ്രജിൻ, നേവിയുടെ എട്ടംഗ സംഘം ഈ അപകടമുണ്ടായ സ്ഥലത്തേക്ക് എത്തി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇനി ഏത് രീതിയിലാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാണുന്നത്. ഈ സംഘം ഈ മണ്ണു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ അത് ഊർജിതമായി നടത്തേണ്ടതുണ്ട്. മണ്ണ് അവിടെ നിന്ന് നീക്കാൻ ഏറ്റവും പ്രതികൂലമായി നിൽക്കുന്നത് മഴ തന്നെയാണ്. ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ മഴവെള്ളം കുത്തിയൊലിക്കുന്നുണ്ട്, വലിയ രീതിയിലുള്ള മഴയുണ്ട്. അതിനാൽ തന്നെ ഈ പ്രതികൂലമായ ഘടകങ്ങളെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് വേണം ഈ ഒരു രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യം നേടിയ ഒരു സംഘം തന്നെയാണ് അവിടെ എത്തിയത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനാൽ തന്നെ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ നേവിയുടെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ ഉണ്ടാകും. അത് ഈ സുരക്ഷിതമായി അർജുനെ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുമെന്നും നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ തന്നെ ആ രീതിയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കാത്തതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. കൃത്യമായ രീതിയിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമല്ല അവിടെ നടന്നത് എന്നുള്ളൊരു ആക്ഷേപം, പരാതിയൊക്കെ കുടുംബം ഉന്നയിച്ചതാണ്. ആ രീതിയിൽ മറ്റ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ഉയർന്നു വന്നത് നമ്മൾ കണ്ടു. M K Raghavan M P നേരത്തെ സംസാരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ആ ഘട്ടത്തിൽ തന്നെ നേവിയെ ഈ പ്രദേശത്തേക്ക് അയക്കാം എന്നുള്ളൊരു ഉറപ്പ് നൽകിയതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്പസമയത്തിന് മുൻപ് മാത്രമാണ് നേവി ഈ പ്രദേശത്തേക്ക് എത്തിയത്. അതുവരെ അവിടെ മറ്റു രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ആ ഒരു രക്ഷാപ്രവർത്തനം മാത്രം നടക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മണ്ണ് മാറ്റാൻ പര്യാപ്തമായ രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ആ സംഘത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. അത് നേരത്തെ ഈ പ്രദേശത്തേക്ക് എത്തിയ അർജുന്റെ കുടുംബാംഗങ്ങൾ നമ്മളുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നു. കേവലം രണ്ട് ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതൊരിക്കലും ഈ അർജുന്റെ വാഹനം പുറത്തെത്തിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനവുമായിരുന്നില്ല. ഏതായാലും നിലവിൽ നേവി അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ആ നേവിയുടെ സംഘം അവിടേക്ക് എത്തി പ്രാഥമികമായ രീതിയിലുള്ള ഒരു പരിശോധന അവർ നടത്തുന്നുണ്ട്.
അഭി, ഇതിൽ ഉള്ള ഒരു സംശയം, ഇത് മൂന്ന് ദിവസം മുൻപ് നടന്ന മണ്ണിടിച്ചിലാണ്. അതിന്റെ വിവരം അല്ലെങ്കിൽ ഇങ്ങനെ അർജുനടക്കമുള്ളവർ ഇപ്പോഴും വാഹനങ്ങൾ സഹിതം ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വാർത്ത സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ പോലും അറിയുന്നത് ഇന്നാണ് എന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചത്. അപ്പോൾ അതിലെന്താണ് അത്ര ഒരു കാലതാമസം ഉണ്ടാവാനുള്ള കാരണം? അവിടെ നിന്നും രക്ഷപ്പെട്ട ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ ആരും മുഖവിലക്കെടുത്തില്ല എന്നാണോ കരുതേണ്ടത്? ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു അലംഭാവം ഉണ്ടായി എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ?
തീർച്ചയായും പ്രജിൻ, ആ രീതിയിൽ കൃത്യമായ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടന്നില്ല എന്ന് തന്നെ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരും. ഈ ഒരു അപകടമുണ്ടായി പതിനാറാം തീയതി, കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ ഒരു അപകടമുണ്ടായി. അന്ന് തന്നെ മൃതദേഹങ്ങൾ ലഭിക്കുന്നു. അതിനുശേഷം അന്ന് വൈകിട്ടോടുകൂടി തിരച്ചിൽ നിർത്തുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നീട് സമീപത്തുള്ള നദിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. അതിനടിയിൽ കുറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, വാഹനങ്ങൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം അവിടെയുള്ള പോലീസ് സ്റ്റേഷനുകളിലും ഒപ്പം തന്നെ മറ്റധികൃതരെയും മറ്റു ചിലർ അറിയിച്ചു എന്നും പറയുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു ഇടപെടൽ, അതായത് ഇങ്ങനെ ഒരു അപകടം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ആ മേഖലയിൽ നടന്നിട്ടേ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ രക്ഷാപ്രവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം ഈ മണ്ണിനടിയിൽ അർജുന് കുടുങ്ങിക്കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ഈ പതിനാറാം തീയതി ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായി എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കുടുംബം ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്, ഇത്തരത്തിലുള്ള ഒരു സംശയം പ്രകടിപ്പിച്ചതാണ്. പിന്നീട് ജി പി എസ് ലൊക്കേഷൻ ലഭിക്കുന്നു. ഇതോടുകൂടി അർജുൻ അവിടെയുണ്ട്, അർജുൻ വാഹനത്തിനകത്തുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുകയാണ്. കുടുംബം അങ്ങനെ ഉറപ്പിച്ച് പറയുകയാണ്. എന്നിട്ടും അവർ ഈ ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ട്, അർജുന്റെ വാഹനം അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ കാര്യ നാമമാത്രമായ ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള മണ്ണുനീക്കൽ പ്രവർത്തനങ്ങൾ മാത്രമാണ് അവിടെ നടന്നത് എന്നാണ് കുടുംബം പറയുന്നത്. അവിടേക്ക് പോയവർ, ഈ അർജുന്റെ ബന്ധുക്കൾ അവിടേക്ക് പോയിട്ടുണ്ട്, ഒപ്പം തന്നെ സുഹൃത്തുക്കൾ പോയിട്ടുണ്ട്. അർജുൻ സഞ്ചരിച്ചിരുന്ന, അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമയും അവിടേക്ക് പോയിട്ടുണ്ട്. അഞ്ചു പേർ അഞ്ചു പേർ ഏതാണ്ട് അഞ്ചു പേരടക്കം അഞ്ചു പേർ ഉൾപ്പെടെ അവിടേക്ക് പോയിട്ടുണ്ട്. അവർ നമുക്ക് നൽകുന്ന മറുപടി, ആ മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടെ പ്രതികരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർ ചിലർ ഈ പതിനാറാം തീയതി മുതൽ അവിടെ എത്തിയവരുണ്ട്, ഇന്ന് അവിടെ എത്തിയവരുണ്ട്. ഇവരൊക്കെ കാണുന്ന ഒരു കാഴ്ച, ഈ അർജുൻ അപകടത്തിൽപ്പെട്ടു എന്ന് കരുതുന്ന ആ മൺകൂന അല്ലെങ്കിൽ ആ മണ്ണ് അത് മാറ്റാനല്ല അവിടെ ശ്രമം നടക്കുന്നത്, മറിച്ച് ഈ ഗതാഗത തടസ്സമുണ്ടായതൊക്കെ നീക്കാനുള്ള പ്രവർത്തനങ്ങളാണ്, അത്തരത്തിലുള്ള നടപടികളാണ് അവിടെ പുരോഗമിച്ചത് എന്നാണ് ഈ അവിടേക്ക് പോയവർ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ്. അതിന് കൃത്യമായ രീതിയിലുള്ള നിർദ്ദേശം ഈ അതിൽ തലപ്പത്തിരിക്കുന്നവർ നൽകിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എം കെ രാഘവൻ എം പിയെ കുടുംബം കണ്ടിരുന്നു, അർജുന്റെ കുടുംബം കണ്ടിരുന്നു. അദ്ദേഹം ആ ഘട്ടത്തിൽ ഒരു ഉറപ്പ് നൽകിയിരുന്നു, ഈ കർണാടക സർക്കാരുമായി സംസാരിക്കുന്നു, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി താൻ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്, വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം M K Raghavan M P വ്യക്തമാക്കിയതാണ്. ഇന്നും മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. നേവിയുടെ ഉൾപ്പെടെ സഹായം അവിടേക്ക് എത്തിക്കുമെന്നുള്ളൊരു ഉറപ്പ് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യം കൂടി M K Raghavan M P പറഞ്ഞിരുന്നു. ഒപ്പം ഗതാഗത മന്ത്രിയുടെ പ്രതികരണം വന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കുടുംബത്തെ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഒരു കാലതാമസം ഈ രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് നിസ്തർക്കം നമുക്ക് ആ കാര്യം പറയുകയും ചെയ്യാം. അങ്ങനെ ഒരു നേരത്തെ തന്നെ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ സുരക്ഷിതനായി അർജുനെ തിരിച്ചെത്താൻ തിരിച്ചെത്തിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് കുടുംബം നമ്മളുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇനിയും നേരം വൈകിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം കൂടി കുടുംബം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കാരണം വാഹനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ട്, എഞ്ചിൻ അൻപത് ശതമാനത്തോളം ഇന്ധനം ഈ വാഹനത്തിൽ.
അഭി, അവിടെ ഉണ്ടായത് ഒരു വലിയ അപകടമാണ്, വലിയ മണ്ണിടിച്ചിലാണ്. കാരണം ഈ പറഞ്ഞ ടാങ്കർ ലോറികൾ, കാറുകൾ, ലോറികൾ ഇതെല്ലാം മണ്ണിനടിയിൽപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകണമെങ്കിൽ അത്രമാത്രം മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം വ്യക്തവുമാണ്. അപ്പോൾ അതിന്റെ കൃത്യമായി അപകടത്തിന്റെ ആഴം അറിയാതെ, അത് മനസ്സിലാക്കാതെയുള്ള രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഒരു ദൗത്യം മാത്രമാണ് അവിടെ ഉണ്ടായത് എന്ന് വ്യക്തവുമാണ്. അവിടെ ഈ റോഡ് ക്ലിയർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ മാത്രമാണ് ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായത്. പിന്നീട് മൃതദേഹങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ കാര്യം, ഇതിന്റെ ഗൗരവ സ്വഭാവത്തിലേക്ക് കർണാടകയിലെ അധികൃതർ എത്തുന്നത് എന്നത് തീർത്തും ദൗർഭാഗ്യകരമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ജി പി എസ് സിഗ്നൽ ലഭിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഡൈവേഴ്സിനെ എത്തിച്ചു എന്ന് പറയുന്നു, അവർ നദിയിൽ അടക്കം ഇറങ്ങി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജി പി എസ് സംവിധാനം വെള്ളത്തിനടിയിൽ കിട്ടില്ല എന്നൊരു അഭിപ്രായം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ മണ്ണിനടിയിൽ തന്നെ വാഹനമുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നുണ്ടോ?
പ്രജിൻ, മണ്ണിനടിയിൽ തന്നെ വാഹനമുണ്ട് എന്നുള്ളതാണ് നിലവിൽ വ്യക്തമാക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം ആ അവർ സംശയം പ്രകടിപ്പിക്കുന്ന ആ ഭാഗത്താണ് ഈ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കാണിച്ചത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണം നടത്തുന്നത്. കുടുംബം അക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നതും അതിനാൽ തന്നെയാണ്. ഈ കമ്പനി ഭാരത് ബെൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഈ വാഹനത്തിലെ ജി പി എസിന്റെ ലൊക്കേഷൻ അവർ നൽകിയിരുന്നു. ആ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ സംശയം പ്രകടിപ്പിക്കുന്ന മൺകൂനയുടെ അടുത്താണ്, ഈ മൺകൂനയ്ക്കടിയിലാണ്. അതിനാലാണ് ഇവിടെ തന്നെ അർജുന്റെ വാഹനമുണ്ട്, അർജുൻ അതിനകത്തുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി, അല്ലെങ്കിൽ ആ ഒരു കാര്യം കുടുംബം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതിനാൽ ഈ ഒരു രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടത്തണം, ജീവനോടെ സുരക്ഷിതമായി അർജുനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു ആവശ്യമാണ് നിലവിൽ കുടുംബം ഉന്നയിക്കുകയും ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മണ്ണ് നീക്കുന്നതിനാവശ്യമായ രക്ഷാപ്രവർത്തനമാണോ നേരത്തെ നടന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഗതാഗത തടസ്സമൊക്കെ മാറ്റുന്നതിന് വേണ്ടി ചില പ്രവർത്തനങ്ങൾ നടന്നു എന്നതൊഴിച്ചാൽ ഈ അപകടത്തിൽ ആർക്കൊക്കെ പരിക്കു പറ്റിയിട്ടുണ്ട്, ആരൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് ഈ മണ്ണിനടിയിൽ എന്ന് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ എന്ന് പരിശോധിക്കേണ്ട രീതിയിലുള്ളൊരു പ്രവർത്തനം, രക്ഷാപ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഒരുപക്ഷെ കൂടുതൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കാനുള്ള ഒരു സാഹചര്യം കൂടി നിലവിൽ അവിടെയുണ്ട്. ഏതായാലും അക്കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണമില്ല, പക്ഷേ ഒരു സാധ്യതയായി ചൂണ്ടിക്കാട്ടുകയാണ്. കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കാനുള്ള അല്ലെങ്കിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കാനുള്ള ഒരു സാധ്യതയ്ക്ക് അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏതാണ്ട് നാല് ദിവസത്തേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ ഒരു അപകടം നടന്നത്. ഇത്രയും ദിവസം ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എന്തുകൊണ്ട് കാലതാമസം വന്നു എന്നുള്ള സംശയം കൂടി അവിടെ ബാക്കി നിൽക്കുകയാണ്. ഇതുപോലെയുള്ള പല സംഭവങ്ങളും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്, നേരിട്ടിട്ടുള്ളതാണ്. ആ അത്തരം ഘട്ടങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ, ഉപയോഗപ്പെടുത്തിയ സാധ്യതകൾ, സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഈ സംവിധാനങ്ങൾക്ക്, നമ്മുടെ ഈ തലപ്പത്തിരിക്കുന്നവർക്ക്, ഈ അധികൃതർക്കൊക്കെ അറിയാത്തതല്ല. പക്ഷെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു വൈകൽ എവിടെ അവിടെ ഉണ്ടായി എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ നേവിയുടെ സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഇനി ഏതൊക്കെ തരത്തിലുള്ള രക്ഷാപ്രവർത്തന രീതികളാണ് അവർ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. മഴ വലിയൊരു വില്ലനായി ഇവിടെ മാറുന്നുണ്ട്. ഈ രക്ഷാപ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ അത് ബാധിക്കുന്നുമുണ്ട്. മണ്ണൊലിച്ചലുണ്ട്, അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ അനുകൂല ക്ഷമിക്കണം അനുകൂലമല്ലാത്ത ഈ ഘടകങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏറ്റവും വേഗത്തിൽ ആ രക്ഷാപ്രവർത്തനം നടത്തി സുരക്ഷിതമായി അർജുനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് കുടുംബവും എല്ലാവരും ഒന്നാകെ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പ്രജിൻ
ശരി അഭി, തുടരുക. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം അവിടെ നടക്കുകയാണ് ആ അങ്കോലയിൽ. അഭി, മറ്റൊരു കാര്യം, അവിടെ ഈ ഉത്തര കന്നഡ കലക്ടർ നേരത്തെ അറിയിച്ചത് ഇതിൽ ജി പി എസ് സിഗ്നൽ ഇന്നലെ വരെ ലഭിച്ചിരുന്നു വാഹനത്തിൽ നിന്നാണ്. അതായത് അതിന്റെ എഞ്ചിൻ എഞ്ചിൻ ഓൺ ആയിരുന്നു ഇന്നലെ വരെ എന്നാണ്. അപ്പോൾ അത് അത് നൽകുന്ന സൂചനകൾ എന്താണ്? എഞ്ചിൻ ഓണായ ഒരു വാഹനം അത് ഇന്നലെ വരെ ഓണായിരുന്നു. അപ്പോൾ ഈ മണ്ണിനടിയിൽ തന്നെ ഈ വാഹനമുണ്ട് എന്ന് അതുകൊണ്ടാണ് ഉറപ്പിക്കുന്നത്. അപ്പോൾ നദിയിലേക്ക് വീണു പോയിട്ടുണ്ടോ എന്ന ഒരു തെരച്ചിൽ നടക്കുന്നത്. അപ്പോൾ രണ്ട് സാധ്യതകൾ അവിടെ അധികൃതർ പറയുന്നുണ്ട്. ഒന്നുകിൽ ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഗംഗാവലി പുഴയിൽ അത് വീണു പോയിട്ടുണ്ടാകാം എന്ന രണ്ട് സാധ്യതകൾ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സാധ്യതകൾ ഇതേ കേന്ദ്രീകരിച്ചാണോ ഇപ്പോഴത്തെ തെരച്ചിലും പരിശോധനയും ഒക്കെ നടക്കുന്നത്?
പ്രജിൻ, എല്ലാ സാധ്യതകളും ഇവിടെ പരിശോധിക്കപ്പെടുന്നുണ്ട്. പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സമീപത്ത് നദിയുണ്ട്. ഈ നദിയിലേക്ക് ഒരു പക്ഷേ അത്തരത്തിലൊരു അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ അതും കൂടി അവിടെ പരിഗണിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണങ്ങളും പരിശോധനകളും അവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ജി പി എസുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. ആ പ്രദേശത്ത് നമ്മൾ സംശയിക്കപ്പെടുന്ന ഈ അർജുന്റെ വാഹനം കുടുങ്ങിക്കിടക്കുന്നെന്ന് സംശയിക്കപ്പെടുന്ന സ്ഥലത്ത് ജി പി എസ് ഇന്നലെ രാത്രി ഇന്നലെയോടെ അവിടെ ഉണ്ടായിരുന്നു. ആ ജി പി എസ് ലൊക്കേഷൻ, ആ സിഗ്നലുകളൊക്കെ ലഭിച്ചതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഇപ്പോൾ എഞ്ചിൻ ഓൺ ആയിരുന്നു എന്നുള്ളൊരു വിവരം കൂടി ഇന്ന് ഭാരത് ബെൻസിന്റെ അധികൃതർ കുടുംബവുമായി പങ്കുവെക്കുന്നുണ്ട്. അതും പ്രത്യാശയ്ക്ക് ആശയ്ക്ക് വക നൽകുന്ന ഒരു കാര്യമാണ്. കാരണം എഞ്ചിൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ജീവൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ആ വാഹനത്തിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എയർ കണ്ടീഷൻ അടക്കം വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. മറ്റ് ഈ ഭക്ഷണവും വെള്ളവും അടക്കം ഉള്ള സംവിധാനങ്ങൾ ഈ വാഹനത്തിനകത്തുണ്ട് എന്നും മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഈ അർജുൻ്റെ ഒപ്പം പണിയെടുക്കുന്നവർ ഒപ്പം ജോലി ചെയ്യുന്നവർക്ക് അവരുമായി സംസാരിക്കുമ്പോൾ ആ രീതിയിലുള്ള സംവിധാനങ്ങളും സാധാരണ രീതിയിൽ ഈ വാഹനത്തിനകത്തുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മൂന്നോ നാലോ ദിവസമൊക്കെ.
ശരി അബി, അത് തന്നെയാണ് ഒരു പ്രതീക്ഷ നൽകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ മണ്ണ് നീക്കുന്നതിന്റെ വേഗം കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത്തരം ഒരു ലോറി മണ്ണിനടിയിൽ ഉണ്ട് എന്നതിന്റെ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. പക്ഷേ എഞ്ചിൻ ഓൺ ആയിരുന്നു ഇന്നലെ വരെ. അതിൽ ജി പി എസ് സിഗ്നൽ ലഭിച്ചിരുന്നു. ജി പി എസ് സിഗ്നൽ ലഭിക്കണമെന്നതിന്റെ അർത്ഥം എഞ്ചിൻ ഓൺ ആയിരുന്നു എന്നാണ്. അപ്പോൾ അത് പ്രതീക്ഷ പകരുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതിനു മുമ്പ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, അതിന്റെ ആകാശ ദൃശ്യങ്ങളാണ്. വലിയ മണ്ണിടിച്ചിലുണ്ടായി എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ എക്സ്ക്ലൂസീവായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ട്വന്റി ഫോർ. വലിയ ഒരു കുന്നിടിഞ്ഞ് വീണിരിക്കുന്നു അവിടെ. അതിനടിയിലാണ് ഇപ്പോൾ അർജുൻ്റേതുൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നത്. ഒരു മേഖല ഒന്നാകെ, അതിൽ റോഡ് കാണാം, തൊട്ടടുത്ത് പുഴയുണ്ട്. അതെല്ലാം അതിനെ അതിനെല്ലാം മുകളിലേക്കാണ് ഈ കുന്നിടിഞ്ഞ് വീണിരിക്കുന്നത്. വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഇത് ചെറിയൊരു അപകടം മാത്രമാണ് എന്ന രീതിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്ത മാത്രമായിരുന്നു അങ്കോലയിൽ നിന്നും പുറത്തുനിന്ന്. പക്ഷേ പിന്നീട് മൃതദേഹങ്ങൾ കൂടുതലായി കണ്ടെടുത്തോടുകൂടി ഇതിന്റെ വ്യാപ്തി അത് വളരെ വലുതാണ് എന്ന് ബോധ്യപ്പെടുകയായിരുന്നു. ഇപ്പോൾ മലയാളിയായ അർജുനെ അടക്കം കാണാതായിരിക്കുന്നു. ഈ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തെരച്ചിൽ അവിടെ നടത്തുന്നത്. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും പ്രതീക്ഷ നൽകുന്നത് ഇന്നലെ വരെ ആ വാഹനത്തിന്റെ എഞ്ചിൻ ഓണായിരുന്നു, ജി പി എസ് സിഗ്നൽ ഇതേ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത് ഇന്നലെ രാത്രി വരെ അർജുന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നൊരു പ്രതികരണം അർജുന്റെ ഭാര്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. തിരിച്ചു വരും അർജുൻ എന്ന പ്രതീക്ഷയാണ് ഭാര്യ കൃഷ്ണപ്രിയ ട്വന്റി ഫോറിനോട് പങ്കുവച്ചത്.
പിന്നെ ഇവർ പറയുന്നത് ഹൈവേ ക്ലിയർ ചെയ്യാന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്, അവരെ പോലീസുകാരുടെ ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെ സ്ഥലം, ഞങ്ങൾ ജി പി എസ് ലൊക്കേഷനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലം ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾക്ക് ആ വണ്ടി കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് പറഞ്ഞ പോലെ ഞങ്ങൾ ജി പി എസ് ലൊക്കേഷനൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഇവർ ട്രൈ ചെയ്യുന്നില്ല, മണ്ണ് മാറ്റാൻ അവർക്ക് പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാലാവസ്ഥ മോശമാണ്. പക്ഷെ ഞങ്ങൾ കുറേ അവരോട് പറയുന്നുണ്ട് ആ സ്ഥലത്ത് വണ്ടി ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങൾക്കിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു, എന്നിട്ട് സ്വിച്ച് ഓഫ് ആയി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ റേഞ്ച് കിട്ടുമ്പോൾ ഇങ്ങനെ ഫോൺ ഓൺ ആവുന്നതായിരിക്കും, അതിൽ ട്രൈ ചെയ്യുന്നുണ്ടാവും ആൾ ഞങ്ങളെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ മണ്ണ് മാറ്റണം, ഞങ്ങൾക്ക് അതാണ് വേണ്ടത്.
മുബീൻ എന്ന് പറയുന്ന മുതലാളിയും അർജുനും കൂടെ മൂന്നര വരെ സംസാരിച്ച്, മൂന്നരയായപ്പം മുബീൻ പറഞ്ഞ അർജുൻ ഉറങ്ങിക്കോ, അല്ല ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ചുകൂടെ ഒരു അഞ്ചു മണി വരെ യാത്ര ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് ഇവരെല്ലാവരും കുറച്ച് വേറെ വണ്ടിക്കാരും കൂടെ ആ സ്ഥലത്ത് ഇവൻ്റെ കൂടെ വിശ്രമിച്ചിട്ടുണ്ട്. അതിൽ സവാദ് എന്ന് പറഞ്ഞ ഡ്രൈവർ ഇവരെ കമ്പനിയുള്ളതല്ല, ഒരു അവിടുന്ന് മരം എടുത്ത ആളാണെന്ന് തോന്നുന്നു. ഓര് ഇവരെ കൂടെ അവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ ഓരൊക്കെ പോയി ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇവിടെ ഇത് സംഭവിക്കുന്നത്. ആ സമയത്ത് മോൻ അവിടുന്ന് പോയിട്ട് എവിടെയെങ്കിലും എത്താനോ പിന്നെ എങ്ങോട്ടേ മാറാനോ ഒന്നും ഒരു സമയമായിട്ടില്ല.
ഈ റൈറ്റ് സൈഡിലാണ് മണ്ണ് മുഴുവൻ കിടക്കുന്നത്. ഇവരിപ്പോഴും ലെഫ്റ്റ് സൈഡാണ് ക്ലിയർ ചെയ്യുന്നത്. ഇവിടെയാണ് വണ്ടി ഉള്ളതെന്ന് മെനയാന്ന് മുതൽ അവർ പറഞ്ഞിട്ടും ഇതുവരെ ഈ റൈറ്റ് സൈഡിലാണ് മണ്ണ് കിടക്കുന്നത്. ഇതിന്റെ അടിയിലാണ് അവൻ കുടുങ്ങി കിടക്കുന്നത്. അവിടെയാണ് ലാസ്റ്റ് ജി പി എസ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അവർ ലെഫ്റ്റ് സൈഡിലാണ് മണ്ണ് നീക്കുന്നത്.
ഇത് ഏറ്റവും പുതിയ വിഷയമാണ്.
എപ്പോഴും പുതിയ ഏറ്റവും പുതിയ വിഷയം.
യെസ്, അപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം ആ രീതിയിലാണ്. ഭാര്യ കൃഷ്ണപ്രിയ പറയുന്നത് ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നാണ്. ഇന്നലെ വരെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നാണ്. എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം ഒരു പക്ഷേ എന്നൊക്കെയുള്ള പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുണ്ട്. അഭിജിത്ത് തുടരുന്നുണ്ട്. അഭി, ഈ ജൂലൈ എട്ടാം തീയതിയാണ് അർജുൻ ലോറിയിൽ പോയത്. തിങ്കളാഴ്ചയാണ് അവസാനമായി വിളിച്ചത് എന്നൊക്കെ കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ചൊവ്വാഴ്ച മുതൽ ഫോണിൽ കിട്ടുന്നില്ല, പക്ഷേ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് എന്താണെന്നുള്ളതൊക്കെയുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഏറ്റവും പ്രതീക്ഷ പകരുന്നൊരു കാര്യം ഈ എൻജിൻ ഇന്നലെ വരെ ഓണായിരുന്നു, വണ്ടിയുടെ എൻജിൻ ഓണായിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ മണ്ണിടിഞ്ഞ് വീണപ്പോൾ ഫോൺ തെറിച്ചു പോവുകയൊക്കെ ചെയ്തിരിക്കാം. അവർ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നൊരു പ്രതീക്ഷയാണ് കുടുംബവും സുഹൃത്തുക്കളും ലോറി ഉടമകളും എല്ലാം പങ്കുവെക്കുന്നത്. ഇതിൽ ഇനി അറിയേണ്ട കാര്യം, ഇനി നടക്കാൻ പോകുന്ന രക്ഷാപ്രവർത്തനം അത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇടപെട്ടതോടുകൂടി അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഇടപെട്ടതോടുകൂടി കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ കൂടുതൽ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനം ദൗത്യം നടക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ അങ്ങോട്ടേക്ക് എത്തുമെന്ന് അറിയുന്നു. കേരളത്തിലുള്ള സംഘവും അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇനി നടക്കാൻ ഉദ്ദേശിക്കുന്ന, നടത്താൻ പോകുന്ന രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ്?
പ്രജിൻ, രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടത്തേണ്ടതുണ്ട്. ഇതിലൊരു കാലതാമസം ഉണ്ടാവുക എന്നുള്ളത് അത് നമുക്ക് ചിന്തിക്കാൻ വയ്യ. കാരണം എത്രയും പെട്ടെന്ന് മണ്ണ് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ അല്പം മുൻപ് നമ്മൾ കാണിച്ച ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ആ പ്രദേശത്തെ ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവും. എത്രത്തോളം വലിയ ഒരു മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഭാഗത്തെ മാത്രം മണ്ണിടിഞ്ഞ് ചെറിയ ഒരു പ്രശ്നമുണ്ടായതല്ല അവിടെ സംഭവിച്ചത്. വലിയ രീതിയിൽ ഈ ദേശീയപാതയുടെ സമീപത്ത് ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പതിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മണ്ണ് മാറ്റുക എന്നുള്ളത് ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്, ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. നിലവിലവിടെ നേവി എത്തിയിട്ടുണ്ട്, നേവിയുടെ സംഘം എത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ വൈദഗ്ധ്യം ലഭിച്ചൊരു സംഘമായിരിക്കാം അവിടെ എത്തിയിട്ടുണ്ടാവുക. അതിനാൽ തന്നെ അവർ ആ രീതിയിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. മഴ ഒരു തടസ്സമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആ സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കൂടുതൽ സംഘങ്ങൾ മറ്റ് മറ്റ് ഏതെങ്കിലും സേനാംഗങ്ങളെയൊക്കെ അവിടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നതടക്കം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു അവസരം കൂടിയാണ്.
ശരി
ഏതായാലും അതിൽ ഒരു പ്രശ്നമുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അതിൽ ആ ഒരു കാലതാമസം അവിടെ ഇനി ഉണ്ടാകില്ല, ഇനി അങ്ങോട്ടുണ്ടാകില്ല എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. നേരത്തെ ഈ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച സംഭവിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപം, പരാതിയൊക്കെ ഉയർന്നൊരു സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഒപ്പം കോഴിക്കോട് എം പിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ എല്ലാ രീതിയിൽ നിന്നുള്ളൊരു രാഷ്ട്രീയ സമ്മർദ്ദം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. നിലവിൽ ഒരു രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം, മണ്ണി മാറ്റൽ പ്രവർത്തനങ്ങൾ, നടപടികളൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
ശരി അഭി, എന്തായാലും ആ കുടുംബത്തിന്റെ പ്രതീക്ഷ പോലെ അർജുൻ സുരക്ഷിതനായി ഉണ്ടാവട്ടെ. തെരച്ചിൽ ഏറ്റവും കാര്യക്ഷമമായി നടക്കട്ടെ. എത്രയും പെട്ടെന്ന് സുരക്ഷിതനായി രക്ഷപ്പെട്ട് അർജുൻ ആ മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് വരട്ടെ എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.